നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓറഞ്ചിനേക്കാൾ നാലിരട്ടി വൈറ്റമിൻ. വീട്ടുമുറ്റത്തെ ഈ പഴം ഒരെണ്ണം കഴിക്കൂ. ഇന്നത്തെ തിരക്കിട്ട ജീവിതശൈലിയിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഒരു വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തെ ആരോഗ്യത്തോടെ നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. ഹൃദ്രോഗ സാധ്യതയെ കുറയ്ക്കാനും ആരോഗ്യകരമായ ജീവിതം നയിക്കാനും നമ്മുടെ ജീവിതശൈലിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹൃദയാരോഗ്യത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ഏറെ ഗുണകരമായ ഒരു പഴം നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തുണ്ട്. എന്താണെന്നല്ലേ? പേരയ്ക്ക. നമ്മളിൽ പലരും പേരയ്ക്ക ആസ്വദിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇത് പോഷകങ്ങളുടെ ഒരു കലവറ കൂടിയാണെന്ന് നിങ്ങൾക്കറിയാമോ? തിളങ്ങുന്ന ചർമ്മം മുതൽ മികച്ച കുടലിൻ്റെ ആരോഗ്യം വരെ നിരവധി ഗുണങ്ങൾ ഈ ചെറിയ പഴം നൽകുന്നുണ്ട്. പേരയ്ക്ക ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കേണ്ടത് എന്തുകൊണ്ട്? നമ്മുടെ രാജ്യത്ത് മാമ്പഴത്തിന് ലഭിക്കുന്ന അതേ പ്രാധാന്യം പേരയ്ക്കയ്ക്ക് ലഭിച്ചിരുന്നെങ്കിൽ മുഴുവൻ രാജ്യവും വൈറ്റമിൻ സിയുടെ കുറവിൽ നിന്ന് മുക്തമാകുമായിരുന്നു. പേരയ്ക്കയിൽ ഓറഞ്ചിനേക്കാൾ നാലിരട്ടി വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് നിങ്ങളുടെ ധമനികൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. വാസ്തവത്തിൽ പേരയ്ക്ക നിങ്ങളുടെ ഹൃദയത്തിന് ഒരു അനുഗ്രഹമാണ്. ഇതിലെ ലയിക്കുന്ന നാരുകൾ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതേസമയം പൊട്ടാസ്യം രക്തസമ്മർദ്ദം സ്ഥിരമായി നിലനിർത്തുന്നു. പേരയ്ക്കയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയകോശങ്ങളെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അസിഡിറ്റി കുറയ്ക്കുകയും അൾസറുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. ഫ്ലവനോയിഡുകൾ, ലൈക്കോപീൻ തുടങ്ങിയ ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളുടെ കേടുപാടുകൾ തടയാനും മൊത്തത്തിൽ നിങ്ങളെ നിലനിർത്താനും സഹായിക്കുന്നു. അപ്പോൾ പേരയ്ക്ക എവിടെ കണ്ടാലും എത്ര വില കൊടുത്താലും വാങ്ങിക്കഴിക്കണം. അത്രയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.